Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് വെളിച്ചെണ്ണ വിലയുമായി ബന്ധപ്പെടുത്തി വളരെ ആശ്വാസകരമായിട്ടുള്ള വിവരങ്ങളാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില പിടിതരാതെ കുതിക്കുകയാണ്. ചില്ലറ വിൽപ്പന ലിറ്ററിന് നാനൂറ് രൂപ കടന്നിരിക്കുകയാണ്. വെളിച്ചെണ്ണ വിലയുടെ കുതിപ്പ് കേരളത്തിലെ അടുക്കളകളെയും ഭക്ഷ്യ വ്യവസായത്തെയും എല്ലാം തന്നെ സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇരുന്നൂറ് ഗ്രാം കുപ്പികളുടെ പരീക്ഷണവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് വെളിച്ചെണ്ണ നിർമ്മാണ കമ്പനികൾ. വെളിച്ചെണ്ണ വില വർദ്ധിച്ചതോടുകൂടി വിൽപ്പന കുറഞ്ഞതും സാധാരണക്കാരന് വില താങ്ങാനാകാതെ വന്നതുമാണ് ഇരുന്നൂറ് ഗ്രാം കുപ്പികളിൽ വിൽപ്പന തുടങ്ങുവാനായിട്ട് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് നൂറ് രൂപയാണ് വില. നിലവിലെ സാധാരണക്കാർ കൂടുതലും ഈ വെളിച്ചെണ്ണയാണ് വാങ്ങുന്നത്. കൂടാതെ വെളിച്ചെണ്ണയെ ഉപേക്ഷിച്ച് പാം ഓയിലിനെയും സൺഫ്ലവർ ഓയിലിനെയും വീട്ടമ്മമാർ കൂടുതൽ ആശ്രയിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു ലിറ്റർ പാം ഓയിലിന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയും സൺഫ്ലവർ ഓയിലിന് നൂറ്റി അറുപത് രൂപയുമാണ് വില വരുന്നത്. വെളിച്ചെണ്ണ വില വർധനവ് മില്ലുകളെ അടക്കം സാരമായ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. മിക്ക ചെറുകിട മില്ലുകളും ഇപ്പോൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. സഹകരണ മില്ലുകളിലടക്കം വെളിച്ചെണ്ണ ഉൽപ്പാദനം പകുതിയായിട്ട് കുറഞ്ഞെന്നാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുന്നത്. കൂടാതെ മാർക്കറ്റിൽ തേങ്ങയും റിച്ച് റോളിലാണ് ഇപ്പോൾ വിതരണം നടക്കുന്നത്. ഒരു കിലോ തേങ്ങയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് നിലവിലിപ്പോൾ വില. അതേസമയം വില ഉയർന്നതോടുകൂടി കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും നാളികേര കൃഷിയിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയെന്നായിട്ടാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. കഴിഞ്ഞ മാസം ആദ്യത്തോടുകൂടി എൺപത്തിനാല് ശതമാനത്തിലേറെയാണ് വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില്ലറ വിപണിയിലും എഴുപത്തിനാല് ശതമാനത്തിൻ്റെ വർധനവും ഉണ്ടായതായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.